കുടുംബബന്ധത്തിന്റെ മൂല്യം ആരംഭിക്കുന്നത്. അതുവരെയുള്ള മനുഷ്യർക്ക്, കാട്ടാളന്മാരായി ജീവിക്കുന്ന മനുഷ്യർക്ക് അച്ഛനെന്ന അമ്മയെന്ന ഭാര്യയെന്ന സഹോദരനെന്ന ബന്ധമില്ലാതെ ഒരു പെണ്ണിന് എത്ര ഭർത്താവും ആകാം, ഒരു ഭർത്താവിന് എത്ര ഭാര്യയുമാകാം. കൊട്ടാരങ്ങളിൽ അന്തഃപുരങ്ങൾ ഉണ്ടായിരുന്നു. ഭാര്യമാരെ കൂട്ടിയിട്ട ഗോഡൌൺ ആയിരുന്നു അത്, അല്ലേ? എത്രയോ ഭാര്യ ഉണ്ടാവും. എന്നാൽ ദശരഥനിലെത്തുമ്പോഴേക്ക് എണ്ണം കുറഞ്ഞു. എത്രയായി? മൂന്നായി ചുരുങ്ങി. രാമന്റെ പ്രസക്തി എവിടെയാ? ഒന്നേ ഒന്ന്, ഒന്നേ ഒന്ന്, ഒറ്റ ഭാര്യ. അഗ്നിസാക്ഷിയായി വിവാഹം ചെയ്തിരിക്കുന്ന അവളെ 10 തലയുള്ളോൻ വന്നിട്ട് കടൽ കടത്തി കൊണ്ടുപോയി. 10 തലയുള്ളവൻ കടൽ കടത്തി കൊണ്ടുപോയി. ലോകം മുഴുവൻ കീഴടക്കിയ മഹാശക്തിവാനായി ആണ് കൊണ്ടുപോയത്. എവിടത്തേക്ക് കൊണ്ടുപോയെന്ന് ഒരു പിടിയില്ല. എന്നിട്ടും രാമന് അന്നത്തെ രാജനീതി പ്രകാരം ഏത് പെണ്ണിനെയും ഭാര്യയാക്കാനുള്ള അവകാശമുണ്ടായിരുന്നു. എത്രയെത്ര സുന്ദരിമാർ നമ്മുടെ അന്ന് രാജ്യത്തുണ്ടായിരുന്നു. ഒന്നൊരു കോൾ, ഒരു മാട്രിമോണിയിൽ ഒരു പരസ്യം കൊടുത്താൽ ആയിരക്കണക്കിന് വധുക്കളെ കിട്ടുമായിരുന്നില്ലേ രാമന്? ഇല്ല. അതിന് ഒന്നിനും പകരം മറ്റൊന്ന് നോക്കിയോ? ഒന്നും നോക്കാതെ തനിക്ക് ആ ഭാര്യയല്ലാതെ മറ്റൊരുത്തിയും വേണ്ട. കടൽ കടന്നു പോയിട്ട് 10 തലയുള്ളവനെ കൊന്നിട്ടും ഞാൻ അവളെ വിവാഹം കഴിക്കുമെന്ന ആ ശാഠ്യം കുടുംബജീവിതത്തിന്റെ വിവാഹബന്ധത്തിന്റെ മൂല്യം എന്തെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുന്നു. ഇതാണ് ഇന്ന് ഈ കാലഘട്ടത്തിൽ ഒരു വലിയ മഹാ പ്രതിലോമ സംഭവം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ആ പ്രതിലോമ സംഭവത്തെ നേരിടാൻ രാമായണം എന്ന കാവ്യത്തെ ആയുധമാക്കാനുണ്ട്. എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? എന്താ പ്രതിലോമ സംഭവം എന്നറിയാവോ? വിവാഹബന്ധമെന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല. എന്റെ കാമ ചോദനകളെ തണുപ്പിക്കാൻ എനിക്കൊരു പെണ്ണിനെ വേണം, ഒരു ആണിനെ വേണം. ആ ചോദനകൾ തണുപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വേണ്ടെന്ന് തോന്നിയാ രണ്ടും രണ്ട് വഴിക്ക് പോകണം. ഡൈവോഴ്സ് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. 10-15 കൊല്ലമായിട്ട് മലയാളികൾ പാടിത്തുള്ളുന്ന ഒരു പാട്ടുണ്ട്. ആ പാട്ട് വിവാഹമേ വേണ്ട എന്നതിന്റെ പാട്ടാണ്. പക്ഷെ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചോ? വിവാഹമെന്ന് പറയുന്നത് കേവലം ശരീരങ്ങൾ ഇണചേരാനുള്ള മാർഗമാണെന്ന് ധരിച്ചുപോയി കുട്ടികൾ. അതുകൊണ്ട് അവരേറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ആദ്യ രാത്രിക്കാണ്. ശരീരങ്ങൾ ചേരുന്നതല്ല പ്രക്രിയ. ഒരു രണ്ട് ശരീരം, ഒരാണ് ഒരു പെണ്ണിനെ ഇണചേരാനാണെങ്കിൽ ഇത്രയും വലിയ പന്തലെന്തിന്, ഇത്രയും വലിയ സദ്യ എന്തിന്, ഇത്രയും നാട്ടുകാരെ എന്തിന് വിളിക്കുന്നു, ഇത്ര കാശ് ചെലവഴിക്കുന്നത് എന്തിന്? രണ്ട് ശരീരങ്ങൾ ഇണചേരാൻ വേണ്ടി ഇത്രയും കാശ് ചെലവഴിക്കണോ? വേണ്ട. വിവാഹമെന്ന് പറയുന്നത് രണ്ട് സംസ്കാരങ്ങൾ ഒത്തുചേരലാണ്, രണ്ട് കുടുംബങ്ങൾ ഒത്തുചേരലാണ്.